ദൈവം എന്റെ കൂടെ. തമ്പുരാട്ടിയുടെ കൂടെ റോയൽ സൂട്ടിൽ ഡിന്നറിങ്ങിന് പോയപ്പോ നീ എന്തുവാ എന്നോട് പറഞ്ഞത്? Please don't misunderstand me. അല്ലടാ പുല്ലേ. അയ്യോ, മുനുസ്വാമി ആയിരിക്കും ഫോട്ടോ മേടിക്കാൻ വന്ന. എന്നാ കൊടു.
ഇത് മുനിസ്വാമിയല്ല.
അയ്യോ അല്ലേ? ആ ആ എന്നാ ഇതായിരിക്കും.
കളറ് പടവ് പതിഞ്ഞിരിക്കണല്ലേ.
കൊടു കൊടു.
ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടിയും വന്നില്ല. എത്ര കഷ്ടപ്പെട്ടാണ് ഞാൻ തിരിച്ചു വന്നെന്ന് അറിയാമോ? ഓടി ഓടി വരുമ്പോ ഒരു ആന. പക്ഷെ ഞാൻ രക്ഷപ്പെട്ടു.
എങ്ങനെ?
ആനവളെ കണ്ടോടി കാണും.
എനിക്ക് വിശക്കുന്നു, എനിക്ക്.
ദൈവം എന്റെ.